സ്നേഹമുള്ള ഡീസൽ കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മേലെ വട്ടം ചുറ്റി പറന്നു ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കൂട്ടിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിനു ദേഷ്യം വന്നു. സിംഹം വാൽ ചുഴറ്റിയും വാൽകൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു. അല്പം കഴിഞ്ഞ് അവർ പിന്നെയും വന്നു. മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്ക് രണ്ട് മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്നു ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം. ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലറ്റത്തു കടിക്കാൻ ശ്രമിച്ചിട്ട് വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നില മറന്ന് കുളവി കുത്തിയ കുരങ്ങുപോലെ കോമാളി വേഷം കെട്ടണം. ഗോഷ്ഠികൾ കാട്ടണം. ഏതായാലും അതു വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്. ഈച്ചകൾ വെറും ഈച്ചകൾ ആണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക.
ആലോചനയ്ക്കുശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോടുതന്നെ പറഞ്ഞു, "ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വട്ടുപിടിക്കും."